നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
നാരായണീയ പാരായണവും 1000 കുടം അഭിഷേകവും ഗോപൂജ, വൃക്ഷപൂജ എന്നിവ നടന്നു. തുടർന്ന് തന്ത്രമുഖ്യൻ കാശാൻകോട്ട് നാരായണൻ നമ്പൂതിരിയുടെയും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ വൈകിട്ട് 7:30-ക്കും 8-നും മധ്യേ തൃക്കൊടിയേറ്റ് കർമ്മം നടന്നു. തുടർന്ന് പെരുമ്പളം ശരത്, പള്ളിപ്പുറം RLV Vishwanath, Hari എന്നിവർ ചേർന്ന് അവതരിപ്പിച്ച ഡബിൾ തായമ്പക അരങ്ങേറി. കൊടിയേറ്റ് സദ്യയും മേജർ സെറ്റ് കഥകളി എന്നിവ നടന്നു. ഒന്നാം ഉത്സവ ദിവസമായ മെയ് 6-ന് കാരുണ്യകരവും ആദരസഭയും സംഘടിപ്പിച്ചിട്ടുണ്ട്. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കും. മെയ് 12 ഞായറാഴ്ച രാവിലെ 8 മുതലാണ് പ്രസിദ്ധമായ ആതിര ദർശനം നടക്കുക. ആതിര ദർശനം സിദ്ധിക്കുന്ന ഭക്തർക്ക് മംഗല്യഭാഗ്യവും സത്സന്താന ഭാഗ്യവും ദീർഘായുസും കൈവരിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം.